പൊതുവെ എല്ലാവരുടെ വീടുകളിലും ക്ഷണിക്കാതെ വരുന്ന കുറച്ച് അതിഥികളുണ്ട്. അപ്പോൾ ഓരെപ്പോഴൊക്കെ വരിക അറിയോ? ഒന്നുണ്ടെങ്കിൽ പുലർച്ചെ, അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ദീപം വെക്കുന്ന ആ ഒരു സമയത്ത്. അപ്പോൾ ഈ കൊതുകുകളാണ് ഞാൻ പറഞ്ഞ ഈ ക്ഷണിക്കാതെ വരുന്ന അതിഥികൾ കേട്ടോ. അപ്പോൾ ഓരെ കൊല്ലാനായിട്ട് പണ്ടേക്കും പണ്ടേ ഞങ്ങൾ ചെയ്തേന്ന രണ്ട് ട്രിക്കുകളുണ്ട്. അപ്പോൾ അതാണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണേ. അതിന് ഫസ്റ്റ് ട്രിക്കിന് പ്രധാനപ്പെട്ട് വേണ്ടത് എന്താ? ഇതന്നെയാണ് കേട്ടോ. ഇതെന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിന് ഞങ്ങൾ ശീമക്കൊന്ന എന്നാണ് പറയുക കേട്ടോ. അപ്പം നിങ്ങളെ നാട്ടിൽ ഇതിന് എന്താ പറയാന്ന് എനിക്കറിയില്ല. അപ്പം നിങ്ങളത് കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് എടുക്കണേ. അപ്പം ഞാൻ ഈ ശീമക്കൊന്നേൻ്റെ ഇല കുറച്ച് പറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു ശീമക്കൊന്ന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാര്യമായിട്ട് കൊതുകിനെ കൊല്ലാൻ മാത്രം എടുക്കലുള്ളേ. പിന്നെ ഞാൻ ഇവിടെ വല്യച്ഛനോട് ചോദിച്ചപ്പോൾ വല്യച്ഛൻ പറഞ്ഞു, പിന്നെ ചെടികൾക്കോ അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കൂലേ, അതിനൊക്കെ വളമയായിട്ട് ഇതിന് തോല് അതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കാമെന്നും പറഞ്ഞിരുന്നു. ഈ ശീമക്കൊന്നേൻ്റെ ഇലയൊക്കെ ഞാനിങ്ങനെ അറുത്തെടുക്കുമ്പോഴേ ശരി ഇവിടെ തന്നെയാണ് കാര്യമായിട്ട് ഓർമ്മ വരിക കേട്ടോ. കാരണം എന്താ വെച്ചാൽ അച്ഛനാണിത് സാധാരണ ചെയ്യുക. വൈകുന്നേരം ആണെങ്കിലും രാവിലെ ആണെങ്കിലൊക്കെ അച്ഛൻ കാണാൻ ഈ ശീമക്കൊന്നേൻ്റെ ഇലയൊക്കെ നല്ലപോലെ പറിച്ചുണ്ടോന്നും കണ്ട് ഒരു സംഭവം ചെയ്യണേ. ആ സംഭവമാണ് ചെയ്യാനാണ് ഞാൻ പറിച്ചത് കേട്ടോ. അങ്ങനെ നമുക്ക് ശീമക്കൊന്ന കേട്ടോ. ഇനി നമുക്ക് പ്രധാനപ്പെട്ട സംഭവം എന്താണ് വേണ്ട അറിയോ? ദാ ഈ ചകിരിത്തുപ്പ് കേട്ടോ. തേങ്ങയൊക്കെ പൊളിച്ചെടുക്കുമ്പോൾ ബാക്കി കിട്ടണ ഈ വേസ്റ്റില്ലേ ഇത്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം വേണം കേട്ടോ നമുക്ക്. ചകിരീൻ്റെ ഉള്ളിലുള്ള ഈ ഒരു സംഭവം ഇല്ലേ, അതും കൂടി എടുക്കണം കേട്ടോ നമുക്ക്. അമ്മേ, ഇത്രയും ചകിരി എടുത്തില്ല നമ്മള്. ഇനി ഞാനിത് ആ ഒരു പഴയ ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പൊട്ടിയ ചട്ടിയാണേ. ഇതേപോലത്തെ വേസ്റ്റ് ആയിട്ടുള്ള ചട്ടി എടുത്താൽ മതിയേ. അപ്പോൾ ഈ ചട്ടിക്കാണ് ഇനി ഈ ചകിരിയൊക്കെ ഇട്ടെടുക്കാൻ പോണേ. അപ്പോൾ അതേപോലെ ഇങ്ങനെ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് ഇങ്ങനെ വെക്കട്ടോ. ബാക്കി വരുന്ന ഈ ഒരു ചകിരീൻ്റെ ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ അടിയിലടിയിൽ ഇട്ടുകൊടുക്കുക. ചകിരിയൊക്കെ വെച്ചില്ലേ, ഇനി നമുക്ക് ശീമക്കൊന്ന ഇട്ടുകൊടുക്കട്ടോ. തണ്ടോട് കൂടി തണ്ട് കളഞ്ഞിട്ടൊക്കെ ഇടാട്ടോ, അതിനൊന്നും കുഴപ്പമില്ലേ. ഞാൻ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ കടുക് എടുക്കുക. ഒന്നാണ് കുത്തി പൊട്ടിക്കട്ടോ കടുകിനെ. കുത്തി പൊട്ടിച്ച കടുക് ഇങ്ങനെ വിതറി കൊടുക്കണേ. ആ ഒരു ചകിരീൻ്റെ ആ ഭാഗത്തേക്കും ആ ഒരു ശീമക്കൊന്നേൻ്റെ ഭാഗത്തേക്കൊക്കെ ഇങ്ങോട്ട് ആയിക്കോട്ടെ. വീണ്ടും നമ്മൾ ചകിരി വെച്ച് ഫില്ല് ചെയ്യണേ. ഇനി ഞാൻ എണ്ണയാണ് ഇട്ടെടുത്തിട്ടുള്ളത്, എണ്ണ. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണെ. ഈ ചകിരീൻ്റെ ഒക്കെ മുകളിൽ കൂടെ ഇങ്ങനെ ഒഴിക്കുക. ആ ഒരു കടുകൊക്കെ ഇങ്ങോട്ട് കുതിരട്ടെ. അപ്പോൾ ഇത്രയും സെറ്റാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സംഭവം അതാ ഇനി നമുക്കൊന്ന് കത്തിച്ചു കൊടുക്കട്ടോ. ഒന്നൊന്ന് കത്തി പിടിക്കട്ടെ. എണ്ണ ഒഴിച്ചതുകൊണ്ടേ നന്നായിട്ട് കത്തിക്കോളും. വീണ്ടും ശീമക്കൊന്ന അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ടുകൊടുക്കുക. അപ്പോൾ അതേപോലെ ഇങ്ങനെ പുക വരും. ഈ ഒരു പുകയാണ് നമുക്ക് ആവശ്യം കേട്ടോ. അപ്പോൾ അതാ പുക പുക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ്ടേ. നന്നായിട്ടുണ്ട് പുകയട്ടെ. പുകച്ച് പുറത്ത് ചാടിക്കണ്ടേ നമുക്ക്. ആരെ? കൊതുകിനെ, കൊതുവിനെ. ഇതാ കണ്ടില്ലേ, ഗുമ ഗുമാന്ന് പുക പോണു. ഇതാണ് നമ്മളെ ആദ്യത്തെ പരിപാടി കേട്ടോ. അപ്പോൾ ഈ ഒരു പുക ഇങ്ങനെയാണ് കൊതുകിനെ നമുക്ക് കളഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ അകത്തിക്കൂടെയും മുക്കിക്കൂടെയും മൂലക്കൂടെയും ചുറ്റുപാട് കൂടെയൊക്കെ ഇതും കൊണ്ട് ഇങ്ങനെ നടക്കുക ഗൈസ്.
ഇപ്പം ഈ സമയത്ത് ഇവിടെ കൊതുകുകളില്ല, അതുകൊണ്ട് എനിക്ക് കാണിച്ചു തരാൻ കഴിയൂല. അപ്പം നിങ്ങൾ എന്തായാലും ഈ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ഒരു പുക ഇങ്ങനെ കൂടുതൽ കൂടുതൽ വരാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഇനി കത്തി കത്തി കഴിയല്ലോ. അപ്പോൾ ചകിരീൻ്റെ ഇങ്ങനെ ആ ഒരു തുപ്പുണ്ടല്ലോ, ആ ചകിരീൻ്റെ ആ ഒരു തുപ്പ് ഇട്ട് കൊടുക്കുക. അതേപോലെ ശീമക്കൊന്നേൻ്റെ ഇല ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കുറച്ച് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഇങ്ങനെ പുക വരും ചെയ്യും, നല്ല രീതിക്ക് കൊതുകുകൾ പോവും ചെയ്യും കേട്ടോ. ഇതെന്തായാലും ഉറപ്പായിട്ട് നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. കൊതുകുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ചെയ്തോണ്ടേ. ആ പുറമേന്ന് വാങ്ങണ ആ ഒരു സംഭവം ഉണ്ടല്ലോ സംഭവം ഉണ്ടല്ലോ ആ തിരി, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഈ ഒരു സംഭവം മാത്രം മതി. ഇതുകൊണ്ടാണെന്നുണ്ടെങ്കിൽ വലിയൊരു കേടൊന്നുമില്ലല്ലോ. ഇതിപ്പോൾ പച്ചയില ശ്വസിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയണേക്കാം. പക്ഷേ ഇത് ഞങ്ങൾ കുറേ കാലം മുന്നേ, പണ്ട് മുതൽ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഒമ്പത് പത്ത് വർഷം കഴിഞ്ഞു. അച്ഛനൊക്കെ എത്രയോ വർഷം മുന്നേ ഇതിങ്ങനെ ചെയ്തേനെ. അപ്പം അന്ന് മുതലേ ചെയ്യാറുണ്ട്. ആർക്കും ഇതിനോടൊരു ദോഷം ഉണ്ടായിട്ടില്ല, ദൈവം സഹായിച്ച്. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കണേ, നല്ല മഞ്ഞുപാളികളെ പോലെ അതാ പുക പോണു. ആ ഒരു എണ്ണേൻ്റെ കടുകിൻ്റെ ഈ ശീമക്കൊന്നേൻ്റെ ഒക്കെ പാടൊരു വാസനയാണ് ഈ കൊതുകിനെ കൊല്ലണ സംഭവം കേട്ടോ. പിന്നെ ആ ഈ മണം കേട്ടാൽ ആ കൊതുക് ആ പരിസരത്ത് കൂടെ ഒന്നും വരൂലേ. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ ഈ ഒരു സംഭവം, ഈ ഒരു ഇതേപോലത്തെ ഒരു ചട്ടി ഇങ്ങനെ ഉണ്ടാവും അവിടെ വൈകുന്നേരം. അച്ഛൻ ഇങ്ങനെ എടുത്ത് പുകയ്ക്കണാണേ, അച്ഛൻ്റെ ഡ്യൂട്ടി എന്നത്. അപ്പോൾ ശീമക്കൊന്ന വെച്ചിട്ടുള്ള സൂത്രം കണ്ടല്ലോ അല്ലേ. ഈ ശീമക്കൊന്ന കിട്ടാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് എന്താ വേണ്ട അറിയോ? ആര്യവേപ്പില വെച്ചിട്ടും ഇതേ രീതിക്ക് ചെയ്യാട്ടോ. ശീമക്കൊന്നയ്ക്ക് പകരം ആര്യവേപ്പില. ഇനിയിപ്പോൾ ശീമക്കൊന്നയും ആര്യവേപ്പിലയും കിട്ടാത്തവരുണ്ടാവൂലേ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ. അപ്പോൾ അവർക്ക് കൊതുവിനൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള സൂത്രം വേണ്ടേ? അപ്പോൾ അതാണ് അടുത്തായിട്ട് ചെയ്യാൻ പോണേ. ആദ്യം തന്നെ ഇതാ എടുത്തിട്ടുള്ളത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു തുടം വെളുത്തുള്ളിൻ്റെ ഒരു ഉണ്ട. അപ്പോൾ അത് ഈ കല്ലിലേക്ക് ഇട്ടുകൊടുത്തു. ഒന്നിങ്ങോട്ട് ഇടിച്ചു കൊടുക്കുക. തൊലിയൊന്നും കളയണ്ട കേട്ടോ, നല്ലോണം ഇങ്ങോട്ട് ഇടിച്ച് പൊട്ടിക്കണേ. ഇതേപോലെ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് വേണം കേട്ടോ, അതും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇടിച്ച കടുകും കൂടി ഈ വെളുത്തുള്ളിക്ക് ഇട്ട് കൊടുക്കട്ടോ. കുറച്ച് പെരുംജീരകം കൂടി പൊടിച്ചെടുക്കണം കേട്ടോ. ഒന്ന് കുത്തി പൊട്ടിച്ചാൽ മതിയേ. ഇതിലേക്ക് മാറ്റി കൊടുത്തേ. ഇനി മഞ്ഞൾപ്പൊടി ആയിട്ട് ഇട്ട് കൊടുക്കണേ. എണ്ണ തന്നെയാണ് കേട്ടോ ഇതിലൊഴിക്കണ്ടേ. അപ്പോൾ എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇത് നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ഈ സംഭവം സെറ്റായിട്ടുണ്ട്, കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് എന്താ വേണ്ടത്? ഇതേപോലത്തെ ഒരു തുണിയാണേ, ഒരു കോട്ടൻ്റെ തുണി. അപ്പോൾ ഈ തുണീനെ നമുക്ക് തിരിയാക്കി മാറ്റണം. പണ്ടുള്ളവർക്കൊക്കെ അറിയുണ്ടാവും, കോട്ടൻ്റെ തുണി കൊണ്ടായിരുന്നു ആദ്യമൊക്കെ ദീപം വയ്ക്കാനൊക്കെ വിളക്കിൽ തിരിയൊക്കെ ഇട്ടേന്നത്. അപ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ചിലപ്പോൾ ഈ തിരി ഉണ്ടാക്കലൊന്നും അറിയില്ല. ഇപ്പം എല്ലാവരും വാങ്ങിക്കലല്ലേ, നമ്മൾ ഇവിടെയൊക്കെ വാങ്ങൽ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തിരി ഒരു തുണി എടുത്ത് ഇതാക്കണേ. അപ്പോൾ എൻ്റെ വീട്ടിൽ അമ്മയും അച്ഛമ്മയൊക്കെ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു കാലൊക്കെ നീട്ടി വെച്ച് കാൽമിൽ ഇങ്ങനെ വെച്ചിട്ട് അങ്ങനെയൊക്കെയായിരുന്നു തിരി ഉണ്ടാക്കിയത്. ഞങ്ങൾ ഉണ്ടാക്കാനൊക്കെ കൂടി കൊടുക്കും, പക്ഷേ ഇങ്ങനെ തിരിക്കുമ്പോൾ ആകപ്പാടെ ഇങ്ങനെ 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 കൈമാറും. അപ്പോൾ അച്ഛമ്മ അങ്ങനെയല്ല കുട്ടിയെ, ഞാൻ ചെയ്യണ പോലെ ചെയ്യുന്നൊക്കെ പറയണ ആ ഒരു ഓർമ്മ കേട്ടോ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ.
അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇത് കുറേ സമയം കത്തും. അതിനാണ് ഞാൻ ഈ വാങ്ങാതെ നമ്മൾ വീട്ടിലുണ്ടാക്കണ ഈ ഒരു തിരി തന്നെ എടുക്കാൻ കാരണം. വാങ്ങിയ തിരിയാണെങ്കിൽ പെട്ടെന്ന് കത്തി തീരുവേ. അപ്പം ഞാൻ ഉണ്ടാക്കിയ തിരി അത്ര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ലെങ്കിലും ഇതാ ഒരു തിരിയായി മാറിയിട്ടുണ്ട് കേട്ടോ. ഈ തിരീനെ നമ്മൾ ഈ ഒരു എണ്ണയ്ക്ക് ഇങ്ങനെ താഴ്ത്തി കൊടുക്കട്ടെ. അപ്പം ഞാനിത് ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യണോണ്ട് ഈ ഒരു പാത്രത്തിലാട്ടോ ചെയ്യണേ. അപ്പോൾ അത് അവിടെ കരിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നിങ്ങൾ വീട്ടിലെടുക്കാത്ത പാത്രങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തോണ്ടു. ചിരാതാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായി. എൻ്റെ ചിരാത് പൊട്ടിയതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ പാത്രം എടുത്തത്. അപ്പോൾ അതാ ഇങ്ങനെ ഞെക്കി കൊടുക്കുക അതിൻ്റെ ഈ ഒരു തുമ്പം. ഇനി കത്തിച്ചെടുക്കട്ടോ. ഇതാക്കണോ നമ്മളെ രണ്ടാമത്തെ ഐഡിയ. അപ്പോൾ കൊതുകുകൾ വരുന്ന സമയം എപ്പോഴൊക്കെയാണെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ലേ? ഒന്ന് പുലർച്ചെ, പിന്നെ ഒന്ന് വൈകുന്നേരം ദീപം വയ്ക്കാനുള്ള ആ ഒരു സമയത്ത്. അപ്പോൾ കുറച്ച് സമയം ഇതൊന്ന് കത്തിച്ച് വെക്കണേ. രാവിലെ ആണെങ്കിൽ കുറച്ച് സമയം കത്തിച്ച് വെക്കുക, കൊതുകുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. വൈകുന്നേരം ആണെന്നുണ്ടെങ്കിലും കൊതുക് വരുമ്പോൾ ഒന്ന് കത്തിച്ച് വെക്കുക. എന്നിട്ട് കൊതുക് കുറച്ച് നേരം കഴിഞ്ഞാൽ അപ്പം തന്നെ പോവും. ഇവിടെ നല്ല അനുഭവം ഉള്ളതാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറഞ്ഞത്. ആ കൊതുക് പോയതിന് ശേഷം ഊതിക്കെടുത്തുക. അപ്പോൾ ഇതിൽ ഇങ്ങനെ കുറച്ചൊരു പുക ഇങ്ങനെ വരും. ആ ഒരു പുക നല്ലൊരു മണമാണ് കേട്ടോ. പിന്നെ ആ മണത്തിനെ കൊണ്ട് കൊതുക് പിന്നെ ആ പരിസരത്തേക്കൊന്നും വരില്ല. പിന്നെ പിറ്റേ ദിവസം കൊതുക് വരികയാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും കത്തിച്ചു കൊടുക്കുക. ഈ സംഭവങ്ങൾ ഇതിലിങ്ങനെ ഉണ്ടാവും. പിന്നെ എണ്ണ കഴിഞ്ഞിരുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചോടും കൂടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായി ഉണ്ടാവും, ഉപകാരപ്രദമായി ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി എത്തിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ഓരോന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി വെക്കുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കണം, എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.